Welcome to R K's Stories.
മടിക്കേരിയിലെ നിഗൂഢതകൾ ഭാഗം പതിനേഴ്. രചനയും അവതരണവും Raghudas Kattungal. സങ്കോചമൊന്നുമില്ലാതെ ജഗത്ത് ആ പെൺകുട്ടിയെ തിരികെ കെട്ടിപ്പിടിക്കുന്നത് കണ്ടതും മിലിയുടെ മുഖം ഒന്നുകൂടി വീർത്തു. അവന്റെ കരവലയത്തിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ആ പെൺകുട്ടി മിലിയെ നോക്കി ചിരിച്ചു. പകരമൊരു ചിരി നൽകാൻ അവൾ ശ്രമിച്ചെങ്കിലും ഉള്ളിലെ സംഘർഷം ആ ശ്രമത്തെ പരാജയപ്പെടുത്തി കളഞ്ഞു. ഏട്ടത്തിക്കെന്നെ മനസ്സിലായില്ലേ? അനുപമയാ ഞാൻ. അവൾ സ്വയം പരിചയപ്പെടുത്തിയപ്പോ ആശ്ചര്യത്തോടെയാണ് മിലി അവളെ നോക്കിയത്. ചെറുപ്പകാലത്ത് കണ്ടതിൽ നിന്നും ഏറെ വ്യത്യസ്തമായിരുന്നു അവളുടെ ആ രൂപം. മുട്ടോളമുണ്ടായിരുന്ന പനങ്കുല പോലത്തെ മുടിയാണ് തോളൊപ്പം വെട്ടി സ്ട്രെയിറ്റൻ ചെയ്ത് കളർ ചെയ്തിട്ടിരിക്കുന്നത്. ചന്ദനക്കുറിയും പൊട്ടുമുണ്ടായിരുന്ന നെറ്റിയിൽ ഇന്നിപ്പോൾ യാതൊന്നുമില്ല. കട്ടിയുള്ള പുരികങ്ങൾക്ക് പകരം നേർത്ത പുരികക്കൊടികൾ, ചായം പുരട്ടി ചുവപ്പിച്ച ചുണ്ടുകൾ. ചെറുപ്പത്തിലെ കണ്ടിട്ടുള്ള ഏതൊരാൾക്കും പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അത്രയും വ്യത്യസ്തമായിരുന്നു അനുപമയുടെ പുതിയ രൂപം. ഏട്ടത്തി എന്ന വിളി മാത്രം മിലിക്കിഷ്ടപ്പെട്ടു. കൂടാതെ അവളുടെ സ്വഭാവത്തിൽ വന്ന വ്യത്യാസവും. തറവാട്ടിലുണ്ടായിരുന്നപ്പോ നേരിൽ കണ്ടാൽ പോലും മിണ്ടാത്ത ആളുടെ കണ്ണുകളിൽ ഇപ്പോൾ സ്നേഹം തിളങ്ങുന്നുണ്ട്. ഏട്ടത്തി എന്താ ഇങ്ങനെ മിഴിച്ചു നോക്കുന്നേ? ഞാൻ വന്നത് ഇഷ്ടപ്പെട്ടില്ലേ? ഓ, അപ്പച്ചി പറഞ്ഞ് എന്നെ ഒരു വില്ലത്തി ആക്കിയിട്ടുണ്ടാവൂല്ലേ? ജഗത്തിന്റെ കരവലയത്തിൽ നിന്നും അകന്നു മാറിയ അനുപമ മിലിയുടെ മുന്നിൽ വന്നു നിന്നു. ഏട്ടത്തി വെറുതെ ഓരോന്നൊക്കെ ആലോചിച്ച് വിഷമിക്കണ്ട കേട്ടോ. കുട്ടേട്ടൻ എനിക്കെന്റെ സ്വന്തം ഏട്ടനെ പോലെയാ, തിരിച്ചും അങ്ങനെ തന്നെയാ. അതെത്ര പറഞ്ഞാലും അച്ഛനോ അമ്മയ്ക്കോ അപ്പച്ചിക്കോ മനസ്സിലാവത്തില്ല. ഇപ്പൊ സമാധാനം ഏട്ടത്തിക്ക്? കവിളിൽ പിടിച്ച് കൊഞ്ചിച്ചും കൊണ്ടുള്ള അനുപമയുടെ ചോദ്യം കേട്ട് മിലി പാവയെ പോലെ തലകുലുക്കി. അപ്പോ ജഗത്തും മിലിയും തമ്മിൽ വിവാഹം കഴിച്ചതില് അനുപമയ്ക്ക് യാതൊരു പരിഭവം ഉണ്ടായിരുന്നില്ലല്ലേ? ഇടയ്ക്ക് കയറി സർവമതനം ചോദിച്ചപ്പോ ശ്രാവണി പറഞ്ഞു വന്നത് നിർത്തി. ഇല്ല സർ, പിറ്റേന്ന് പോരാനിരുന്ന അവര് രണ്ടു ദിവസം കൂടി അനുപമയോടൊപ്പം ചിലവഴിച്ചിട്ടാ നാട്ടിൽ നിന്നും തിരികെ പോകുന്നത്. അപ്പോഴേക്കും അനുപമയും മിലിയും തമ്മിൽ നല്ല കൂട്ടാവുകയും ചെയ്തിരുന്നു. ഉം. എന്തോ ഉള്ളിലിട്ട് ആലോചിക്കും പോലെ സർവമദനൻ കണ്ണുകൾ അടച്ചു. അനുപമയ്ക്കും ആ വിവാഹത്തിൽ താല്പര്യമില്ലാതിരുന്നു എന്നറിഞ്ഞതോടെ ജഗത്തിന്റെ അമ്മാവനും അമ്മയും ഒക്കെ മിലിയോട് കൂടുതൽ അടുക്കുകയും ചെയ്തു. അതിനിടയിൽ ശ്രാവണി ബാക്കി കൂടി പറഞ്ഞു. ഓക്കെ ഓക്കെ, ഇതിനിടയില് ഒരു കാര്യം ഈ ശ്രാവണി വിട്ടുപോയെന്ന് തോന്നുന്നു. എന്താ സാർ? അവൾ ആകാംക്ഷയോടെ അങ്ങേരെ നോക്കി. ആ എം പി ആറിനെ കുറിച്ച് ഒരു സംശയം പറഞ്ഞായിരുന്നല്ലോ. രാകേഷിന്റെ കുറിപ്പിലുണ്ടായിരുന്ന സ്ഥലവും വീട്ടുപേരും അവരുടെ ആയിരുന്നു എന്ന്. അതേക്കുറിച്ച് അന്വേഷണം വല്ലതും ജഗത്ത് നടത്തിയിരുന്നോ?
ഉവ്വ് സർ, ദിനൂപാണ് അതിന് മറുപടി പറഞ്ഞത്. സൈബർ സെല്ലിലുള്ള എൻ്റെ ഒരു സുഹൃത്ത് ശ്രീകാന്തിനെ ഉപയോഗിച്ച് അവരുടെ ഫോൺ കോളുകൾ ചോർത്തിയിരുന്നു. പക്ഷേ സംശയിക്കത്തക്കതായിട്ട് യാതൊന്നും കിട്ടിയിരുന്നില്ല.
അതിനിടയിലാ നിഷ്ഠയുടെ ഫോണിലേക്ക് ആ അജ്ഞാത കോൾ വീണ്ടും എത്തിയത്.
ശ്രാവണി ഇടയ്ക്ക് കയറി പറഞ്ഞു. അത് കേട്ടതും സർവമതന ഉത്സാഹത്തോടെ കസേരയിൽ നേരെ ഇരുന്നു. എന്തായിരുന്നു അത്?
മിലിയെ പറഞ്ഞെടുത്ത് എത്തിക്കാൻ പറ്റുമോ എന്നായിരുന്നു ആ കോൾ വിളിച്ചയാൾ ചോദിച്ചത്. ജഗത്തും ശൈലേന്ദ്ര സാറും പറഞ്ഞതനുസരിച്ച് മന്ദർമോണിയിലേക്ക് ജഗത്തും മിലിയും ഒരു ഹണിമൂൺ ട്രിപ്പ് പോകുന്നുണ്ടെന്നും അവരവിടെ ഒരു റിസോർട്ടിൽ റൂം ബുക്ക് ചെയ്തിരിക്കുന്ന വിവരം കിട്ടിയിട്ടുണ്ടെന്നും നിഷ്ഠി ആ കോൾ വിളിച്ചയാളോട് പറഞ്ഞു. അവർ പറഞ്ഞു കൊടുത്ത ദിവസവും അവൾ അയാൾക്ക് കൈമാറി. അന്നേ ദിവസം മിലി അവിടെ നിന്നും കിഡ്നാപ്പ് ചെയ്തിട്ട് ബീഹാറിൽ പറഞ്ഞ സ്ഥലത്ത് എത്തിക്കാമെന്നും പറഞ്ഞുകൊണ്ട് അവൾ ആ കോൾ കട്ട് ചെയ്യുകയും ചെയ്തു.
ഓക്കെ, പിന്നീട് എന്തുണ്ടായി?
പിന്നീട്
പിന്നീട് നടന്ന സംഭവങ്ങൾ ജഗത്തിൽ നിന്നും കേട്ടതിന്റെ ഓർമ്മകൾ പോലും ഭയപ്പെടുത്തും പോലെ അവളുടെ മുഖം ചുളിഞ്ഞു. സർ, അവിടെ ചെന്നിട്ട് എന്താ നമ്മുടെ പ്ലാൻ എന്ന് ഒന്ന് വിശദീകരിക്കാമോ? ശൈലേന്ദ്രൻ സാറിന്റെ വീട്ടിൽ കൂടിയിരിക്കുകയായിരുന്നു ജഗത്തും നരേനും തനയ, അങ്കിത്, സെൽവൻ എന്നിവരും. കൂട്ടത്തിൽ മിലിയുമുണ്ട്. മന്ദർമോണിയിലെ പ്രൈം ബീച്ച് റിസോർട്ടിലാണ് ഞങ്ങൾ ഹണിമൂൺ കോട്ടേജ് ബുക്ക് ചെയ്തിരിക്കുന്നത്. തന്റെ പ്ലാൻ ജഗത്ത് ബാക്കിയുള്ളവരോട് വിശദീകരിച്ചു. അവിടെ ചെന്ന് മുറിയെടുത്തതിന്റെ പിറ്റേ ദിവസം രാത്രി ആളൊഴിഞ്ഞ ബീച്ചില് ഞങ്ങൾ നടക്കാനിറങ്ങുന്നു. ആ സമയത്താണ് നിഷ്ടി ഞങ്ങളെ ആക്രമിക്കുന്നതും മിലിയെ കിഡ്നാപ്പ് ചെയ്യുന്നതും. അവൾ ക്ലോറോഫോം ഉപയോഗിച്ച് ഞങ്ങളെ ബോധരഹിതരാക്കിയിട്ടായിരിക്കും മിലിയെ കടത്തുക. അത് പക്ഷേ യഥാർത്ഥത്തിലുള്ള ക്ലോറോഫോം ആയിരിക്കില്ല. ശൈലേന്ദ്രൻ സാർ അതേ ഹോട്ടലിൽ തന്നെ റൂം എടുത്തിട്ടുണ്ടാകും. നിങ്ങളൊക്കെ തൊട്ടടുത്തുള്ള റിസോർട്ടുകളിൽ റൂം ബുക്ക് ചെയ്താൽ മതി. മൊബൈലിൽ കൂടിയുള്ള കോണ്ടാക്ട്സ് ഒന്നും വേണ്ട. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഹോട്ടലിലേക്ക് ലാൻഡ് ഫോൺ വഴി മാത്രം കോണ്ടാക്ട് ചെയ്താൽ മതി. മിലിയുമായി പോകുന്ന നിഷ്ഠിയെ കൃത്യമായ അകലത്തിൽ പിന്തുടരുക എന്നതാണ് തനയും അങ്കിത്തും ചെയ്യേണ്ടത്. അവരെ രണ്ടു കൂട്ടരെയും വാച്ച് ചെയ്യുക എന്നതും മറ്റാരെങ്കിലും ഇവരെ ഫോളോ ചെയ്യുന്നുണ്ടോ എന്നതും നോക്കുന്നത് ഞാനും സാധുറാമും കൂടിയാവും. നരേനും സെൽവനും ഗുജറാത്തിൽ നിഷ്ഠി പറഞ്ഞ സ്ഥലത്ത് വെയിറ്റ് ചെയ്യുകയായിരിക്കും. അവരവിടെ രണ്ടു ദിവസം മുന്നേ വാച്ച് ചെയ്യാൻ തുടങ്ങും. അവിടെ സംശയകരമായ രീതിയിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നറിയുകയാണ് അവരുടെ ലക്ഷ്യം.
അപ്പോ ശൈലേന്ദ്ര സാറോ?
തനയെ ചോദിച്ചു. സാറ് നമ്മളെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ഇവിടെ തന്നെ ഉണ്ടാകും. ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ പേജറുകൾ വഴിയായിരിക്കും നമ്മൾ പരസ്പരം കോർഡിനേറ്റ് ചെയ്യുക. Is everything clear? Yes. തല കുലുക്കിയിട്ട് നരേൻ ചോദിച്ചു. സാധുറാം എപ്പോഴും നിഷ്ഠയുടെ കൂടെ ഉണ്ടല്ലോ അല്ലേ? ഉണ്ട്. അവനും അവന്റെ ആൾക്കാരുമാ അവളെ സൂക്ഷിച്ചിരിക്കുന്നത്. And she is also cooperating. Cool. മിലിക്ക് പേടിയുണ്ടോ? നരേന്റെ ചോദ്യം കേട്ട് മിലി ചിരിച്ചു. അവളുടെ ഉള്ളിലെ പരിഭ്രമം അറിയാമായിരുന്ന ജഗത്ത് എഴുന്നേറ്റ് അവളുടെ നേരെ കൈനീട്ടി. കാത്തിരുന്നത് പോലെ അവളും എഴുന്നേറ്റ് ചെന്ന് അവനോട് ചേർന്നിരുന്നു.
പേടിക്കാതെ മിലൂസേ, ഈയൊരു റിസ്ക് എടുത്താൽ മാത്രമേ ഇതിനു പിന്നിലുള്ള ചുരുളുകൾ അഴിയൂ. ഇനി അങ്ങോട്ട് സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ ഇതല്ലാതെ മറ്റു വഴിയില്ല.
ഉം.
തല ഇളക്കിക്കൊണ്ട് അവൾ പറഞ്ഞു.
ഞാൻ റെഡിയാ കുട്ടേട്ടാ.
മടക്കി വെച്ച കൈ തലയിണാക്കി കിടന്നവൾ പതിഞ്ഞ ശബ്ദത്തിൽ വിളിച്ചപ്പോ ജഗത്ത് തല ചരിച്ച് അവളെ നോക്കി. ഹോട്ടൽ മുറിയിലെ മങ്ങിയ വെളിച്ചത്തിൽ അവളുടെ കണ്ണുകളിൽ പടർന്നിരുന്ന നനവ് അവൻ തിരിച്ചറിഞ്ഞു. എന്തിനാ മിലൂസെ വിഷമിക്കുന്നേ? നിനക്ക് അത്രയ്ക്ക് പേടിയുണ്ടോ?
പേടിയുണ്ടായിട്ടല്ല കുട്ടേട്ടാ, പക്ഷെ മന്ദർമോണിയിൽ വെച്ച് എന്തെങ്കിലും സംഭവിച്ചാ ഇനി ഒരിക്കലും കുട്ടേട്ടനെ കാണാൻ സാധിക്കില്ലല്ലോ എന്ന് ഓർക്കുമ്പോ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല.
പറഞ്ഞു വന്നപ്പോ അവൾ അറിയാതെ ഏങ്ങലടിച്ചു പോയി. എഴുന്നേറ്റ് കട്ടിലേക്ക് ചാരിയിരുന്ന ജഗത്ത് അവളെ തന്റെ നെഞ്ചിലേക്ക് ചായച്ചു കിടത്തി. അങ്ങനെയൊന്നും സംഭവിക്കില്ല മിലൂസേ, അഴിഞ്ഞുലഞ്ഞ മുടിയിൽ തലോടിക്കൊണ്ട് അവൻ പറഞ്ഞു. നിഷ്ഠിയുടെ നീക്കങ്ങളിൽ കണ്ണുനട്ട് ഞങ്ങൾ ഓരോരുത്തരും ഉണ്ടാകും അവിടെ. നിനക്കൊരു പോറൽ പോലും ഏൽക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. എന്റെ ജീവൻ തന്നെ അല്ലേടി പെണ്ണേ അവളുടെ കയ്യിൽ ഞാൻ തൽക്കാലത്തേക്ക് വിട്ടുകൊടുക്കുന്നേ. ഏ മുഖമുയർത്തി അവനെ നോക്കിയ അവളുടെ കണ്ണുകൾക്ക് ആ സമയം ആകാശത്തെ നക്ഷത്രങ്ങളെക്കാൾ തിളക്കമുണ്ടായിരുന്നു. അവളുടെ വിടർന്ന ചൊടികളിലേക്ക് അവൻ മുഖം താഴ്ത്തുമ്പോ ഹോട്ടലിന് പുറത്ത് കൊൽക്കത്ത നഗരത്തിന്റെ തെരുവീതികൾ നിശാജീവിതത്തിന്റെ മാസ്മരിക ലഹരികളിൽ ആണ്ടുകിടക്കുകയായിരുന്നു. മന്ദർമോണിയിലെ പ്രൈം ബീച്ച് റിസോർട്ടിൽ ജഗത്തും മിലിയും മുറിയെടുക്കുന്നതിന് ഒരു ദിവസം മുന്നേ തന്നെ തനയയും അങ്കിത്തും അതിന് തൊട്ടടുത്തുള്ള മറ്റൊരു ഹോട്ടലിൽ റൂം എടുത്തിരുന്നു. സാധു റാമും അവന് പരിചയമുള്ള മൂന്ന് നാല് പേരുമാണ് നിഷ്ഠയുടെ കൂടെ ഉണ്ടായിരുന്നത്. പറഞ്ഞിരിക്കുന്ന ദിവസം രാത്രി ജഗത്തും മിലിയും ബീച്ചിൽ നടക്കാനിറങ്ങുമ്പോൾ സാധുറാമിന്റെ കൂടെയുള്ളവരും നിഷ്ഠയും ചേർന്ന് മിലിയെ കിഡ്നാപ്പ് ചെയ്യുവാനായിരുന്നു അവരുടെ പ്ലാൻ. നരേനും സെൽവനും മിലിയെ കൈമാറാമെന്ന് പറഞ്ഞിരുന്ന ബീഹാറിലെ ഫുൽവാരിയ ഡാമിനടുത്തുള്ള ഒരു ഹോട്ടലിലും റൂമെടുത്തു. പിറ്റേന്ന് ഉച്ചയോടെ മന്ദർമോണിയിലെത്തിയ ജഗത്തും മിലിയും പ്രൈം ബീച്ച് റിസോർട്ടിൽ റിസർവ് ചെയ്തിരുന്ന സ്യൂട്ട് റൂമിൽ ചെക്ക് ഇൻ ചെയ്യുമ്പോൾ ഹോട്ടൽ സ്റ്റാഫ് അവരെ മാലയിട്ടാണ് സ്വീകരിച്ചത്. മുറിക്കകത്തേക്ക് കയറുമ്പോഴും മിലിയുടെ മുഖത്ത് ഉത്കണ്ഠ നിറഞ്ഞിരുന്നു. വാതിലടച്ച ഉടനെ ജഗത്ത് അവളെ ചേർത്ത് പിടിച്ചു. മിലൂസിന് നല്ല പേടിയുണ്ടല്ലേ? നമുക്ക് ഈ പരിപാടി വേണ്ടെന്ന് വെച്ചാലോ? ഏ
ഉം പേടിയൊക്കെ ഉണ്ട്, പക്ഷെ ഏട്ടന് എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയണം കുട്ടേട്ട. അതുകൊണ്ട് ഇത് നടക്കട്ടെ.
ധൈര്യം ഭാവിച്ചുകൊണ്ട് അവൾ പറഞ്ഞത് കേട്ട് അവൻ അവളുടെ നെറുകയിൽ ചുണ്ടുകളമർത്തി. കണ്ണുകൾ അടച്ച് അവൾ ആ ചുംബനം ഏറ്റുവാങ്ങി. വാ, നമുക്ക് ആ ബാൽക്കണിയിൽ പോയിരിക്കാം. അവിടെ ഇരുന്നാലേ കടല് കാണാൻ സാധിക്കും. തല കുലുക്കിയവളെയും വിളിച്ചുകൊണ്ട് അവൻ ബാൽക്കണിയിലേക്കുള്ള വാതിൽ തുറന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങി. ബാൽക്കണിയിൽ നിന്നാൽ കടലിന്റെ മനോഹരമായ ദൃശ്യം കാണാൻ സാധിക്കുമായിരുന്നു.
ഇവിടെ നിന്നും അല്പം കൂടി ഇടത്തുവശത്തേക്ക് പോയാലേ വിജനമാണ് കടൽത്തീരം. രാത്രിയാകുമ്പോ ആരും ഉണ്ടാവുകയുമില്ല. പറഞ്ഞു തന്നതൊക്കെ ഓർമ്മയുണ്ടല്ലോ അല്ലേ? മിലി തലകുലുക്കി. സാധുറാമിന്റെ ആൾക്കാർ മുഖം പൊത്തുമ്പോ ബോധം കെട്ടതുപോലെ അഭിനയിച്ചേക്കുക. പിന്നീട് വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ നേരെ ഇരിക്കാം. ബാക്കി ബീഹാറിൽ എത്തിയിട്ട് മതി അഭിനയം. അവിടെ എത്തിയ ശേഷം പുറത്തേക്ക് ഇറങ്ങുമ്പോ നിഷ്ടിയും കൂട്ടരും മിലുസിന്റെ കണ്ണുകൾ കെട്ടും. പേടിക്കുകയൊന്നും വേണ്ട, തൊട്ടടുത്ത് തന്നെ ഞങ്ങളും ഉണ്ടാകും. അതിനും അവൾ തല കുലുക്കി. പുറമേക്ക് ധൈര്യം ഭാവിക്കുന്നുണ്ടെങ്കിലും അവളുടെ ഉള്ളു നിറയെ ഭയമാണെന്ന് ജഗത്തിന് മനസ്സിലായി. അവൻ അവളെയും കൊണ്ട് ആ ബാൽക്കണിയിലുണ്ടായിരുന്ന ഒരു കസേരയിലേക്ക് ഇരുന്നു. അവളൊരു പൂച്ചക്കുട്ടിയെ പോലെ അവന്റെ മടിയിൽ നെഞ്ചിനോട് ചേർന്നിരുന്നു. മേശപ്പുറത്തിരുന്ന മൊബൈൽ റിങ് ചെയ്യാൻ തുടങ്ങിയപ്പോ ജോയിന്റ് കമ്മീഷണർ വെങ്കടേഷ് ഫോണിലേക്ക് നോക്കി. സേതുപതി എന്ന പേര് സ്ക്രീനിൽ കണ്ടതും അയാൾ ഫോൺ സ്പീക്കർ മോഡിലേക്ക് ഇട്ടു. കോൾ കണക്ട് ആയതും വെങ്കടേഷ് ചോദിച്ചു, എന്നാ നടന്നത് സേതുപതി? സർ, அவர்கள் அனைவரும் மந்தர்மோடியில் அடைந்து விட்டனர். என்ன திட்டம்னு தெரியவில்லை. Okay, you just wait there and watch them. Maybe they are planning something big. Sure sir. ആ കോൾ കട്ടായി. കസേരയിലേക്ക് ചാരി കിടന്നുകൊണ്ട് വെങ്കടേഷ് ഗഹനമായ ചിന്തയിൽ മുഴുകി. അന്ന് വൈകുന്നേരം കടൽ തീരത്ത് സാമാന്യം തിരക്കുണ്ടായിരുന്നു. കയറിയിറങ്ങി കാലുകളെ നനച്ചുകൊണ്ടുപോകുന്ന തിരകളിലൂടെ ജഗത്തും മിലിയും കൈ കോർത്തു പിടിച്ചു നടന്നു. പുറമേക്ക് കാണിക്കുന്നുണ്ടായിരുന്നില്ലെങ്കിലും ജഗത്തിന്റെ ഉള്ളിലും നടക്കാൻ പോകുന്ന സംഭവങ്ങളെക്കുറിച്ചുള്ള ഉത്കണ്ഠ നിറഞ്ഞു നിന്നിരുന്നു. ഉണ്ടായിട്ടുള്ള ആക്രമണങ്ങളെല്ലാം മിലിക്ക് നേരെ ആയിരുന്നതുകൊണ്ട് തന്നെ അവളെ മുന്നിൽ വെച്ച് കളിക്കുന്നതാണ് ഈ കേസിന് പിന്നിലുള്ളവരുടെ അടുത്തേക്കെത്താനുള്ള ഏറ്റവും നല്ല മാർഗമെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് അപകടം നിറഞ്ഞ ഈ കളിക്ക് അവൻ മുൻകൈയെടുത്തത്. കൊൽക്കത്ത പോലീസിലെ പ്രഗത്ഭരായവരും നരേനും കൂടെയുള്ളതായിരുന്നു അവന്റെ ഒരേ ഒരു ധൈര്യം. അന്നേ ദിവസം രാത്രി പരസ്പരം സമാധാനിപ്പിച്ചും ആശ്വസിപ്പിച്ചും കൊണ്ട് അവർ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങി. അരുതാത്തതെന്തോ സംഭവിക്കാൻ പോകുന്നതിന്റെ സൂചന വിളിച്ചറിയിച്ചും കൊണ്ട് പിറ്റേ ദിവസത്തെ പ്രഭാതം മഴക്കാർ കൊണ്ട് ഇരുണ്ടു മൂടി കിടന്നിരുന്നു. തെളിയാതെ നിന്ന പകൽ ഇടയ്ക്കിടെ മഴ ചാറിയും നിന്നും കടന്നുപോയി. രാത്രി കടൽ തീരത്തേക്ക് ഇറങ്ങുന്ന സമയം ഹോട്ടലിലെ ഫോണിലൂടെ ജഗത്ത് എല്ലാവരെയും അറിയിച്ചിരുന്നു. ആ ഹോട്ടലിലെ തന്നെ മറ്റൊരു മുറിയിൽ ശൈലേന്ദ്രൻ സാർ ഇടയ്ക്കിടെ വാച്ചിൽ നോക്കി അസ്വസ്ഥനായി. രാത്രി ഭക്ഷണവും കഴിഞ്ഞ് എട്ട് മണിയായപ്പോ പ്ലാൻ ചെയ്തിരുന്നത് പോലെ ജഗത്ത് മിലിയുമായി കടൽ തീരത്തേക്ക് നടക്കാനിറങ്ങി. ഹോട്ടലിനോട് ചേർന്നുള്ള തീരത്ത് നാലോ അഞ്ചോ കപ്പിൾസ് ഉണ്ടായിരുന്നു. ജഗത്ത് അവളെയും കൂട്ടി വിജനമായ സ്ഥലം നോക്കി നടന്നു. അല്പം അകലേക്ക് മാറി ആളൊഴിഞ്ഞ സ്ഥലത്തെത്തിയതും കാത്തുനിന്നിരുന്ന നിഷ്ടിയും സാധുറാമിന്റെ ആളുകളും ചാടി വീണു. ദുർബലമായൊരു ചെറുത്തുനിൽപ്പിനൊടുവിൽ ജഗത്ത് അവരുടെ കൈകളിൽ കീഴടങ്ങി. ആക്രമിക്കാനെത്തിയവരുടെ കൈകളിലുണ്ടായിരുന്ന തുണികൾ മുഖത്തേക്ക് അമർത്തി പിടിച്ചതോടെ ജഗത്തും മിലിയും ബോധക്ഷയം ഉണ്ടായതുപോലെ അഭിനയിച്ചു. എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്തതുപോലെ കൃത്യമായി നടന്നു.
പക്ഷെ അതിനിടയിലേക്ക് അവർ പ്രതീക്ഷിക്കാത്ത ഒരു അതിഥി ചാടി വീണു. A C P Sethupathi. അയാൾ കയ്യിലിരുന്ന സർവീസ് തോക്കുയർത്തി നിഷ്ഠിയെയും കൂട്ടരെയും ഗൺ പോയിന്റിൽ നിർത്തി. ബോധക്കേട് അഭിനയിച്ച് താഴെ കിടന്നിരുന്ന ജഗത്ത് ഇരുട്ടിൽ മറ്റാരും കാണാതെ തലയ്ക്ക് കൈവച്ചു. കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്യുന്നതിനിടയിൽ ഈ ഒരുത്തന്റെ കാര്യം അവർ വിട്ടുപോയിരുന്നു. സേതുപതി തോക്കുമായി നിഷ്ഠയുടെ അടുത്തേക്ക് നീങ്ങി. ബോധമറ്റതുപോലെ അഭിനയിക്കുകയായിരുന്ന മിലിയെ അവളാണ് താങ്ങിപ്പിടിച്ചിരുന്നത്. Place your hands behind your head and move from her. അയാൾ തോക്കു ചൂണ്ടി ഉറക്കെ അലറി. മിലിയെ മണ്ണിലേക്ക് കിടത്തിയിട്ട് കൈകൾ ഉയർത്തിക്കൊണ്ട് നിഷ്ഠി പിന്നിലേക്ക് മാറി. നിഷ്ഠിയുടെയും കൂട്ടരുടെയും നീക്കങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് പുറംകടലിലോ മറ്റെവിടെയെങ്കിലുമോ ആരെങ്കിലും ഉണ്ടാകുമെന്ന് സംശയമുള്ളതുകൊണ്ട് ജഗത്തിന് മനങ്ങാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഈയൊരവസരത്തിൽ നിഷ്ഠിയോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടാൽ ഇതിന് പിന്നിലുള്ളവർ പിന്നീട് ഒരിക്കലും അവളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കില്ല എന്നത് അറിയാമായിരുന്നതുകൊണ്ട് തന്നെ അവൻ നിശ്ചലം കിടന്നതേയുള്ളൂ. തോക്കുമായി മുന്നോട്ടു നീങ്ങിയ സേതുപതിയുടെ കഴുത്തിന് പിന്നിൽ പെട്ടെന്നാണ് ശക്തമായ ഒരു അടി കിട്ടിയത്. അയാൾ ബോധമറ്റ് മണ്ണിലേക്ക് കമഴ്ന്നടിച്ചു വീണു. അയാൾക്ക് പിന്നിൽ നിന്നിരുന്ന സാധുറാം ഒരു ദീർഘനിശ്വാസത്തോടെ നിഷ്ഠിയെ നോക്കി ആംഗ്യം കാട്ടി. അതോടെ മുന്നിലേക്ക് വന്ന അവൾ മിലിയെ കൈകളിൽ കോരിയെടുത്ത് ഒരുക്കി നിർത്തിയിരുന്ന ഇന്നോവയ്ക്ക് നേരെ നടന്നു. ജഗത്തിനൊപ്പം നിഷ്ഠിയെയും കൂട്ടരെയും പിന്തുടരുക എന്നതായിരുന്നു സാധുറാമിന്റെ റോളെങ്കിലും ഇടയ്ക്ക് കയറിയ സേതുപതിയെ ഒഴിവാക്കാനായി വെളിയിൽ വരേണ്ടി വന്നതുകൊണ്ട് നിവൃത്തിയില്ലാതെ സാധുറാമും അവരോടൊപ്പം ഇന്നോവയിലേക്ക് കയറി. നിഷ്ഠിയെ പറഞ്ഞയച്ചവരുടെ കൂട്ടത്തിൽ ആരെങ്കിലും അവരുടെ നീക്കങ്ങളെല്ലാം നിരീക്ഷിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് സംശയത്തിനിട നൽകാതെ പ്രവർത്തിക്കേണ്ടത് അനിവാര്യമായിരുന്നു. അവർ കയറിയ ഇന്നോവ അവിടെ നിന്നും പാഞ്ഞു പോയപ്പോൾ ജഗത്ത് അതേ സ്ഥലത്ത് അനങ്ങാതെ കിടന്നു. അല്പനേരത്തിനുള്ളിൽ ആ സ്പോട്ടിലേക്കെത്തിയ മൂന്ന് നാല് പേർ ജഗത്തിനെ താങ്ങിയെടുത്ത് ഹോട്ടലിന് നേർക്ക് നടന്നു. കാണുന്നവർക്ക് അതൊരു രക്ഷാപ്രവർത്തനം പോലെ തോന്നുമായിരുന്നുള്ളൂ. ശൈലേന്ദ്രൻ സാർ ഏർപ്പാട് ചെയ്തിരുന്ന ആ നാലു പേർ അവനെയും കൊണ്ട് ഹോട്ടലിനകത്തേക്ക് കയറി. ആ സമയം തനയും അങ്കിത്തും തങ്ങളുടെ ബുള്ളറ്റിൽ നിഷ്ഠിയെയും കൂട്ടരെയും പിന്തുടരാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. തുടരും. മടിക്കേരിയിലെ നിഗൂഢതകൾ അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പും ഒക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തേക്കണേ. Thank you.
See you soon.